കിണർ വൃത്തിയാക്കുവാനിറങ്ങിയ തൊഴിലാളി അപകടത്തിൽപ്പെട്ടു. മൂലമറ്റം ഇടക്കര ബാബുവിന്റെ കിണർ തേകുവാനിറങ്ങിയ ആളാണ് രാവിലെ അപകടത്തിൽപ്പെട്ടത്. അറുപതടി താഴ്ചയുള്ള കിണർ വൃത്തിയാക്കാനിറങ്ങിയ മൂലമറ്റം തട്ടാപ്പറമ്പിൽ ജസ്റ്റിനാണ് അപകടത്തിൽപ്പെട്ടത്.
മൂലമറ്റം എടക്കര ബാബുവിന്റെ കിണർ വൃത്തിയാക്കാൻ ഇറങ്ങിയ ആളാണ് ഇന്ന് രാവിലെ അപകടത്തിൽപ്പെട്ടത്. അറുപതടി താഴ്ചയുള്ള കിണർ വൃത്തിയാക്കാൻ ഇറങ്ങിയ മൂലമറ്റം തട്ടാപ്പറമ്പിൽ ജസ്റ്റിനാണ് അപകടത്തിൽപ്പെട്ടത്. കിണർ വൃത്തിയാക്കിയതിനു ശേഷം കരയ്ക്ക് കയറുന്നതിനിടയിലാണ് കിണറിന്റെ ബീമുകൾ ഇടിഞ്ഞ് കിണറിനുള്ളിലെ ജസ്റ്റിന്റെ ദേഹത്ത് പതിച്ചത്. അപകടാവസ്ഥയിൽ ജസ്റ്റിനെ രക്ഷിക്കാൻ കുടുംബാംഗങ്ങൾ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് മൂലമറ്റം അഗ്നിരക്ഷാ നിലയത്തിൽ വിവരമറിയിക്കുകയും സ്റ്റേഷൻ ഓഫീസർ അബ്ദുൽ അസീസിന്റെ നേതൃത്വത്തിലുള്ള സംഘമെത്തി രക്ഷാപ്രവർത്തനം നടത്തുകയുമായിരുന്നു. പരിക്കേറ്റ ഇയാളെ മൂലമറ്റം ബിഷപ്പ് വയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Thodupuzha.